കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായി നടനും ടി വി കെ അധ്യക്ഷനുമായ വിജയ് നാളെ കൂടിക്കാഴ്ച നടത്തും. മഹാബലിപുരത്തുള്ള സ്വകാര്യ റിസോർട്ടിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം.
മഹാബലിപുരത്തെ സ്വകാര്യ റിസോർട്ടിൽ കുടുംബങ്ങൾക്കായി അൻപത് മുറികൾ ബുക്ക് ചെയ്തതായി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ഓരോ മുറികളിലായി നേരിട്ടെത്തിയായിരിക്കും വിജയ് കുടുംബാംഗങ്ങളെ കാണുക. കരൂർ ദുരന്തം നടന്ന് ഒരു മാസത്തിനു ശേഷമാണ് നടൻ കുടുംബവുമായി കൂടിക്കാഴ്ചക്കൊരുങ്ങുന്നത്. കരൂരിലേക്ക് പോകാൻ വിജയ്ക്ക് അനുമതി ലഭിക്കാത്തതിനെ തുടർന്നാണ് സ്വകാര്യ ഹോട്ടലിൽ കൂടിക്കാഴ്ച ഒരുക്കിയത്. കരൂർ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഉൾപ്പെടെ വിജയ് ഏറ്റെടുത്തിരുന്നു. അതേസമയം കേസിൽ സി ബി ഐ വീണ്ടും എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
கை மாறும். உண்மையான மக்களாட்சி, மனசாட்சி உள்ள மக்களாட்சி அமையும். அப்ப தெரியும் எல்லாருக்கும் சுதந்திரமும் பாதுகாப்பும் நூறு சதவீதம் வரும். Thank you நண்பா. கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம்.
സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് വിജയുടെ റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. Kerala Vision News, Chennai.